ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് രാത്രി പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിന് മിഥുന രവി സംക്രമവും അതേ ദിവസം രാത്രി പതിനൊന്ന് എട്ടിന് ബുധൻ മിഥുന രാശിയിലേക്ക് രാശി മാറുകയും ചെയ്യുന്നു. അപ്പോൾ മിഥുന രാശിയിൽ ബുധനും രവിയും ബുധാദിത്യ യോഗം മിഥുന രാശിയിൽ വരുന്നുണ്ട്. അപ്പോൾ മിഥുന രവി സംക്രമത്തിൻ്റെയും മിഥുനത്തിലേക്ക് ബുധൻ രാശി മാറുന്നതിൻ്റെയും ബുധാദിത്യ യോഗത്തിൻ്റെയും ഫലങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലിന് പതിനാല് രാത്രി ആണ് രണ്ട് ഗ്രഹങ്ങൾ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നത്. ബുധൻ സ്വഭവനമായ മിഥുനം രാശിയിലേക്ക് രാത്രി പതിനൊന്ന് എട്ടിനും സൂര്യൻ മിത്രഭവനമായ മിഥുനം രാശിയിലേക്ക് രാത്രി പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിനും, അതായത് പതിനഞ്ചാം തീയതി പന്ത്രണ്ട് ഇരുപത്തൊൻപത് എ എമ്മിനാണ് സൂര്യൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നത്. ഇപ്പൊ മിഥുനം രാശിയിൽ ബുധ ആദിത്യ യോഗം വരികയാണ്. ഇപ്പൊ പന്ത്രണ്ട് മുതൽ ശുക്രനും മിഥുന രാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പോ ബുധൻ ജൂൺ ഇരുപത്തി ഒൻപത് രാത്രി വരെയും സൂര്യൻ ജൂലൈ പതിനഞ്ച് വരെയും മിഥുനം രാശിയിൽ ഉണ്ടാകും. ഇപ്പൊ കാലപുരുഷന്റെ മൂന്നാം ഭാവ രാശിയാണ് മിഥുന രാശി എന്ന് പറയുന്നത്. അപ്പൊ മിഥുന രാശി ബുധന്റെ സ്വക്ഷേത്രമാണ്. അപ്പോൾ പൊതുവെ ബുധൻ സ്വഭവനത്തിലേക്ക് വരുന്നത് പഠിതാക്കൾക്കും അക്കാദമിക് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കും എഴുത്തുകാർക്കും പ്രഭാഷകർക്കും പബ്ലിഷേഴ്സിനും മാർക്കറ്റിംഗ് അഡ്വർടൈസിംഗ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഭാഷാ പരിഭാഷകർക്ക്, I T professionals, ഇവർക്കൊക്കെ തന്നെ വളരെ ഗുണം ചെയ്യുന്ന ഒരു രാശിമാറ്റം എന്ന് പറയാം ബുധന്റെ രാശിമാറ്റം. അതുപോലെ സൂര്യൻ മിഥുനം രാശിയിലേക്ക് വരുന്നത് പ്രത്യേകിച്ച് ബുദ്ധിശക്തി, ഓർമ്മശക്തി ഇവയൊക്കെ ഉയർത്തുന്നതിനും അതുപോലെ തന്നെ പഠന നേട്ടങ്ങൾക്കും ക്രിയേറ്റീവ് തലത്തിൽ കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്നതിനും തൊഴിലിടത്ത് കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ തന്നെ കോൺഫിഡൻസ് ലെവൽ ഉയരുന്നതിനും മികവ് പുലർത്തുന്നതിനും തൊഴിലിൽ ഉയർച്ചയ്ക്കും ഒക്കെ തന്നെ പൊതുവെ ആ സൂര്യന്റെ മൂന്നാം ഭാവരാശിയിലേക്ക്, അതായത് മിഥുന രാശിയിലേക്കുള്ള രാശിമാറ്റം വഴിതെളിക്കും എന്ന് പറയാം. അപ്പൊ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധന്റെയും രവിയുടെയും ജാതകത്തിലെ സ്ഥിതിക്കനുസരിച്ച് പൊതുവായിട്ടുള്ള ഫലത്തിലൊക്കെ വ്യതിയാനം വരും. അപ്പോൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ ബുധനും അതുപോലെ തന്നെ സൂര്യനും മിഥുന രാശിയിൽ ബുധാദിത്യ യോഗത്തിൽ വരുന്നത് എന്ത് പ്രഭാവങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കടക കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യന്റെയും ബുധന്റെയൊക്കെ മിഥുന രാശിയിലെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും മൂന്നും ആറും ഭാവാധിപനായിട്ടുള്ള ബുധൻ, അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ജൂൺ പതിനാല് രാത്രി മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോ ശുക്രനും ആ മൂന്നാം ഭാവരാശി നിൽക്കുന്നു. അപ്പൊ മൂന്നാം ഭാവരാശിയിൽ മൂന്ന് ഗ്രഹങ്ങൾ, സൂര്യൻ, ബുധൻ, ശുക്രൻ. ബുധനും ഒക്കെ ചെറിയ മൗഢ്യമുണ്ട് എങ്കിൽ തന്നെയും ബുധൻ സ്വക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ബുധ-ആദിത്യ യോഗം ആ മൂന്നാം ഭാവരാശിയിൽ വരുന്നു. അപ്പൊ പൊതുവെ കമ്മ്യൂണിക്കേഷനൊക്കെ ഇംപ്രസീവ് ആകും, കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരും. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാവത്തിന്റെ പതിനൊന്നിലാണ് വന്നിരിക്കുന്നത്. അതായത് മൂന്നാം ഭാവം എന്ന് പറയുന്നത് അഞ്ചാം ഭാവത്തിന്റെ പതിനൊന്നാം ഭാവമാണ്. അങ്ങനെ വരുമ്പോൾ ആ സൂര്യന്റെ സ്ഥിതി പ്രത്യേകിച്ച് ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, പ്രഭാഷകർക്ക്, പബ്ലിക് റിലേഷൻ വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ മീഡിയ പ്രവർത്തകർക്ക്, അതുപോലെ സർക്കാർ സർവീസിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ സർക്കാരിൽ ഉയർന്ന തൊഴിലിന് പ്രത്യേകിച്ച് ഈ സിവിൽ സർവീസ് പോലെയുള്ള ജോലികൾക്കൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക്, അത്തരം പരീക്ഷകളിലൊക്കെ അപ്പിയർ ചെയ്യുന്നവർക്ക്, അതുപോലെ ഊഹക്കച്ചവടക്കാർക്ക്, അതുപോലെ ക്രിയേറ്റീവ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഉന്നത പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക്, ഇവർക്കൊക്കെ ആ സൂര്യനും ബുധന്റെയൊക്കെ ആ മൂന്നാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം വലിയ നേട്ടങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പൊ വിദ്യാർത്ഥികൾക്ക് ബുധാദിത്യ യോഗം ആ മൂന്നിൽ വരുന്നത് അവരുടെ ഗ്രാഹ്യശേഷി വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ അറിവ് ആർജിക്കുന്നതിനും പഠന മികവിനും ഒക്കെ വഴിയൊരുക്കും. അതുപോലെ ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാർക്കും ബിസിനസ് മാനേജ്മെന്റ് കോഴ്സ് ചെയ്യുന്നവർക്കും അത് ഒക്കെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഹ്രസ്വ യാത്രകളൊക്കെ ഈ സമയത്തുണ്ടാകാം. അതുകൊണ്ട് അവർക്ക് നേട്ടങ്ങളുണ്ടാകും. അതുപോലെ ആറാം ഭാവത്തിന്റെ പത്തിലാണ് രവിബുധ യോഗം വരുന്നത് എന്നതിനാൽ തൊഴിലിടത്ത് തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ തന്നെ സഹോദരങ്ങൾ തമ്മിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാവത്തിന്റെ പതിനൊന്നിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് സന്താനങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ളൊരു ശ്രമം ഈ സമയത്തുണ്ടാകും. ക്രിയേറ്റീവ് വർക്കിലൊക്കെ ശോഭിക്കും. രവിയും ബുധനും ശുക്രനും ഒക്കെ തന്നെ ആ ഭാഗ്യഭാവത്തിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്.
അപ്പോൾ പൊതുവെ ഒൻപതില് ഈ മൂന്ന് ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പോൾ അത് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകും. പ്രത്യേകിച്ച് ധനഭാഗ്യത്തിന് സാധ്യതയുണ്ട്. വർക്കില് വൈദഗ്ധ്യവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ഇടപെടുന്ന കാര്യത്തിലൊക്കെ തന്നെ അവർക്ക് വിജയം കൈവരിക്കാൻ കഴിയും. വിദേശത്തൊക്കെ തൊഴിലിനും ഉന്നത പഠനത്തിനുമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ കാര്യം സാധിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ് ആ ശുക്രനും ബുധനും സൂര്യനുമൊക്കെ തന്നെ ഈ കൂറുകാരുടെ മൂന്നാം ഭാവരാശിയിൽ നിൽക്കുന്നത് എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക്. അപ്പോ ഈ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും രണ്ടും അഞ്ചും ഭാവാധിപനാണ് budhan. രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ബുധനും നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ജൂൺ പതിനാലിന് രാത്രി രണ്ടാം ഭാവരാശിയിലേക്ക്, ധനഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പൊ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രനും രണ്ടില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതുപോലെ ഈ രവി ബുധ ശുക്ര യോഗമൊക്കെ രണ്ടിൽ വരുന്ന സമയമായതുകൊണ്ട് പൊതുവെ ധനസുഖം, കുടുംബസുഖം, ഭോജനസുഖം, പഠനസുഖം ഇവയൊക്കെ അനുഭവപ്പെടുന്ന സമയമായിട്ട് നമുക്ക് കാണാം. മാത്രമല്ല ഈ കുടുംബത്തില് മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കുടുംബ അംഗങ്ങളുടെ ഒരു ഗെറ്റ് ടുഗദർ, അവരൊക്കെ പ്രത്യേകിച്ച് ഗെറ്റ് ടുഗദറിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നാലാം ഭാവത്തിന്റെ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ഭാവത്തിന്റെ പതിനൊന്നിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് മാതാവിന്, പ്രത്യേകിച്ച് മാതാവിൻ്റെയൊക്കെ സാമൂഹ്യ പ്രവർത്തനത്തിലും അതുപോലെ മാതാവിനൊക്കെ സാമ്പത്തിക നേട്ടത്തിനുമൊക്കെ സാധ്യതയുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. മാതാവ് വഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകും. സന്താനങ്ങൾ വഴിയൊക്കെ വസ്തു സന്താനങ്ങൾ വഴിയും സന്താനങ്ങൾ വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ വസ്തു, വാഹനം ഇവയുടെയൊക്കെ കൈമാറ്റം വഴിയൊക്കെ ധനലാഭം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. മാത്രമല്ല കൃഷിയിൽ വരുമാനവർദ്ധന ഉണ്ടാകുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റുകാർക്ക്, അതുപോലെ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് വർക്ക് ചെയ്യുന്നവർക്ക്, ഇവർക്കൊക്കെ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. അത് മാത്രമല്ല അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan ആ ഭാവത്തിന്റെ പത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് സന്താനങ്ങളുടെയൊക്കെ തൊഴില് ആ സന്താനങ്ങളുടെ തൊഴിലിൽ അവർക്ക് റെപ്യൂട്ടേഷൻ, അതുപോലെ പഠനത്തിലൊക്കെ നല്ല പെർഫോമൻസൊക്കെ സാധ്യമാകുന്ന സമയമായിട്ടും കൂടെ നമുക്ക് മനസ്സിലാക്കാം. നാലും അഞ്ചും ഭാവാധിപന്മാരായിട്ടുള്ള സൂര്യനും ബുധനും ഒക്കെ തന്നെ ഈ രണ്ടിൽ വരുന്നത് പ്രത്യേകിച്ച് നമുക്ക് പുണ്യപുരാണ ഗ്രന്ഥങ്ങൾ, അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ അപഗ്രഥിച്ച അവയെപ്പറ്റി പ്രഭാഷണം നടത്തുന്ന പണ്ഡിതന്മാർക്ക്, അധ്യാപകർക്ക്, ക്രിയേറ്റീവ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ തന്നെ സാമ്പത്തികമായിട്ട് വലിയ നേട്ടമുണ്ടാകും. സമൂഹത്തിലൊക്കെ അവരുടെ യശസ്സൊക്കെ ഉയരുന്നതിന് സാധ്യതയുണ്ട്. അപ്പൊ പൊതുവെ ചുരുക്കി പറഞ്ഞാൽ വിവിധ തലങ്ങളിൽ നിന്ന്, വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്ന സമയമായിട്ട് കാണാം. അതേസമയം ആഹാരത്തിൽ കെയർ വേണം. പ്രത്യേകിച്ച് സൂര്യൻ രണ്ടാം ഭാവരാശിയിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ചിലർക്ക് ഡെന്റൽ പ്രോബ്ലം, അതുപോലെ നയന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവർക്കൊക്കെ അതിലൊരു കെയർ വേണം. അതുപോലെ ഈ മുൻകോപം, പ്രത്യേകിച്ച് വാക്സ്ഥാനത്തൊക്കെ ബുധനുണ്ട് എങ്കിൽ തന്നെയും ബുധന് ചെറിയ മൗഢ്യം ഉണ്ടെങ്കിലും സൂര്യന്റെ സാന്നിധ്യം അവിടെ ഉള്ളതുകൊണ്ട് മുൻകോപം, പിടിവാശി ഇവയൊക്കെ ഒഴിവാക്കണം. വാഗ്വാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അഷ്ടമത്തില് രവിയും ബുധനും ശുക്രന്റെയൊക്കെ ദൃഷ്ടി വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഈ ഗവേഷണത്തിലും നിഗൂഢശാസ്ത്രത്തിലുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വലിയ നേട്ടം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ നമുക്ക് ഈ ബുധാദിത്യ യോഗവും അതുപോലെ ശുക്രന്റെയൊക്കെ സ്ഥിതിയൊക്കെ ഈ രണ്ടാം ഭാവരാശിയിൽ വരിക വഴി ഇടവക്കുറുകാർക്കുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിര നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക്, അവർക്ക് ഈ ബുധാദിത്യ യോഗം മിഥുനരാശിയിൽ വരുന്നതും ശുക്രന്റെ മിഥുനരാശിയിലെ സ്ഥിതിയൊക്കെ എന്ത് നേട്ടം ഉണ്ടാക്കും നോക്കാം. മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ജന്മ രാശ്യാധിപൻ അല്ലെങ്കിൽ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ബുധനും സുഖസ്ഥാനാധിപനായിട്ടുള്ള ബുധനും അതുപോലെ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ജൂൺ പതിനാലിന് രാത്രി ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. ശുക്രൻ ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പോ ജന്മരാശിയിൽ ബുധൻ, ശുക്രൻ, രവി ഈ മൂന്ന് ഗ്രഹങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ ജന്മരാശിയാധിപൻ ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുക എന്ന് പറയുമ്പോൾ ജന്മസിദ്ധമായ കഴിവുകൾ പ്രത്യേകിച്ച് പ്രകടിപ്പിക്കുന്ന ഒരു സമയമായിരിക്കും. കൂടുതൽ ഊർജസ്വലത, ഉന്മേഷമൊക്കെ ഈ കൂറുകാർക്കുണ്ടാകും. ബുധൻ കർമ്മഭാവത്തിന്റെ സുഖസ്ഥാനത്താണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് അതുപോലെ അതായത് തൊഴിലിൽ പൊതുവെ ആക്റ്റീവാകും.
അതുപോലെ തന്നെ ഈ നാലാം ഭാവത്തിന്റെ കർമ്മസ്ഥാനത്താണ് ആ ആ budhan വരുന്നത് എന്നുള്ളത് കൊണ്ട് തൊഴിലിലൊക്കെ ആക്റ്റീവാകും. അതുപോലെ തന്നെ തൊഴിലിൽ പ്രത്യേകിച്ച് ഓക്കുപേഷണൽ സ്കില്ലൊക്കെ പ്രകടിപ്പിക്കുന്ന സമയം എന്ന് തന്നെ പറയാം. അത് തൊഴിലിടത്ത് പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരുടെയും കോവർക്കേഴ്സിൻ്റെയൊക്കെ പ്രീതി കിട്ടുന്നതിന് അത് സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ സ്വന്തം കഴിവുകളിലൂടെ തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകളുണ്ടാകും. അതുപോലെ മാതാവിന് തൊഴിലിൽ ഉയർച്ചയ്ക്കൊക്കെ സാധ്യതയുള്ള സമയവും കൂടെയാണ്. അതുപോലെ തന്നെ ഈ രവി ജന്മരാശിയിൽ ജന്മരാശിയിൽ ബുധനുമായിട്ട് യോഗം ചെയ്ത് വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ന്യായബോധം ഉണ്ടാകുന്ന സമയമാണ്. ഉയർന്ന അധികാരം കിട്ടുന്നതിനും നേതൃതലത്തിലൊക്കെ എത്തുന്നതിനുള്ള ഒരു ആഗ്രഹം ഈ സമയത്ത് ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ഈ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ എന്ന് പറയുന്നത് ആ സൂര്യൻ ആ ഭാവത്തിന്റെ പതിനൊന്നിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് സഹോദരങ്ങൾ വഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകും. സഹോദരങ്ങൾക്ക് നേട്ടമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ സുഖം സന്തോഷമൊക്കെ അനുഭവപ്പെടുന്ന സമയമായിരിക്കും. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. വിദേശത്ത് തൊഴിൽ ബിസിനസ് ചെയ്യുന്നവർക്കും അത്തരത്തിലുള്ള ആ ബിസിനസ്സൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ അനുകൂല സമയമാണ്. അതുപോലെ ഈ കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയമാണിപ്പോൾ. മിഥുന കൂറുകാരുടെ പന്ത്രണ്ടിലാണ് ഗുരു നിൽക്കുന്നത്. അപ്പൊ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പണച്ചെലവ് ഈ സമയത്ത് ഉണ്ടാകും. അപ്പോൾ ചെലവ് കൂടുന്നതിനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അത് ആസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. രവിയും ബുധനും ശുക്രനും ഒക്കെ ജന്മരാശിയിൽ നിൽക്കുന്നതും പൊതുവെ ബുദ്ധിശക്തിയൊക്കെ മെച്ചപ്പെടുത്തും. അതുപോലെ പൊതുവെ ഒരു ഈ തമാശയൊക്കെ പറയുന്നതിനും ഏത് ചോദ്യത്തിനും കുറിക്കുകൊള്ളുന്ന മറുപടിയൊക്കെ കൊടുക്കുന്നതിനൊക്കെ ഈ സമയത്ത് ഈ കൂറുകാർക്ക് കഴിയും. അതേസമയം മുൻകോപം, പിടിവാശി ഇവയൊക്കെ കുറയ്ക്കണം. അതുപോലെ തൊഴിലിടത്ത് തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. രവിയും ശുക്രനുമൊക്കെ യഥാർത്ഥത്തിൽ ജന്മരാശി നിൽക്കുന്നത് ഒരു ഒരു ചിലർക്ക് പ്രത്യേകിച്ച് ഈ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെ ശ്രദ്ധിക്കണം. രവിയും ബുധനും ശുക്രനും ഒക്കെ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ ദമ്പതിമാർക്കിടയിൽ ദാമ്പത്യ സുഖമൊക്കെ ഉണ്ടാകും എങ്കിൽ തന്നെയും ദമ്പതിമാർക്കിടയിൽ പ്രത്യേകിച്ച് സൂര്യനും ശുക്രനും ഒക്കെ ജന്മരാശി നിന്നുകൊണ്ട് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ പ്രത്യേകിച്ച് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. കുടുംബത്തിൽ പ്രത്യേകിച്ച് വീട്, അതുപോലെ വാഹനം, അതുപോലെ ഉള്ള സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ് ഈ ജന്മരാശിയിൽ രവിയും ബുധനും ശുക്രനും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർത നക്ഷത്രത്തിന്റെ അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഈ മിഥുന രാശിയിൽ സൂര്യൻ വരുന്നതും ബുധൻ വരുന്നതും ശുക്രൻ മിഥുന രാശി നിൽക്കുന്നതും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. ഇപ്പൊ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധനും അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ജൂൺ പതിനാല് രാത്രി പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ പന്ത്രണ്ടില് ശുക്രൻ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. പന്ത്രണ്ടില് മൂന്ന് ഗ്രഹങ്ങളാണ്, രവി, ബുധൻ, ശുക്രൻ. അപ്പോൾ പൊതുവെ ധനച്ചെലവ് കൂടുന്ന സമയമായിരിക്കും. പഠനം, ദൂരയാത്രകൾ, ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകൾ, സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള കാര്യങ്ങൾ, ഇവയ്ക്കൊക്കെ വേണ്ടി ചെലവ് കൂടുന്നതിനുള്ള സ്ഥിതിയാണ് കാണുന്നത്. പൊതുവെ ആവശ്യമായ കാര്യങ്ങൾക്കുള്ള ചെലവ് തന്നെയാകും നടക്കുന്നത്. അതുകൊണ്ട് അത്തരം ചെലവ് കൊണ്ട് ഭാവിയിൽ അവർക്ക് ഗുണമുണ്ടാകും എന്നും കൂടെ പറയാം. വിദേശത്ത് പഠനം, തൊഴില്, ബിസിനസ് നടത്തുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ഭാവത്തിന്റെ പതിനൊന്നിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് കുടുംബ ബിസിനസ്സിൽ പുരോഗതിക്ക് സാധ്യതയുണ്ട്. കുടുംബത്തിൽ ധനാഗമം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ചിലർക്ക് ദീർഘകാല നേട്ടം ഉണ്ടാകത്തക്ക സ്കീമുകളിലേക്ക് പണം നിക്ഷേപിക്കുന്നതിന് ഈ സമയം അവരെ കണ്ട ഉപയോഗിച്ചു എന്ന് വരാം. കാരണം അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ജൂൺ മുപ്പത് മുതൽ വക്രത്തിൽ സഞ്ചരിക്കുകയും കൂടിയാണ്. ആ ശനിയുടെ ദൃഷ്ടിയൊക്കെ രണ്ടിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ദീർഘകാല നേട്ടം കിട്ടത്തക്ക സ്കീമുകളിലേക്ക് പണം മുടക്കുന്നതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല, രവിയും ബുധനുമൊക്കെ യോഗം അഷ്ടമത്തിന്റെ അഞ്ചിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് സന്താനങ്ങൾക്കോ അവരുടെ പഠന ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ സ്പെക്കുലേറ്റീവ് ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ഇൻഷുറൻസ് പോലെയുള്ള ഇൻഷുറൻസ് ഇൻഷുറൻസിലേക്കോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ സ്കീം, അത്തരത്തിലുള്ള സ്കീമുകളിലൊക്കെ പണം നിക്ഷേപിക്കാനും ഈ കൂറുകാർക്ക് ഈ ചിലപ്പോൾ ഈ സമയം അവർ തിരഞ്ഞെടുത്തു എന്ന് വരാം. അപ്പൊ ഇവയെല്ലാം ശരിയായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവായിട്ട് നമുക്ക് കണക്കാക്കാം. അതായത് അനാവശ്യ ചെലവല്ല, നമുക്ക് ഇത്തരം ചെലവുകൾ കൊണ്ട് ഭാവിയിൽ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ പന്ത്രണ്ടാം ഭാവരാശിയിൽ സൂര്യനും ബുധനും അതുപോലെ ശുക്രന്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകുന്നത് എന്ന് തന്നെ പറയാം. അതുപോലെ ഈ മൂന്നാം ഭാവാധിപൻ ആയിട്ടുള്ള ബുധൻ, ആ ബുധൻ ആ ഭാവത്തിന്റെ പത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് സഹോദരങ്ങൾക്ക് തൊഴിലിൽ ഉയർച്ചയ്ക്കോ അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. രവിയും ബുധനും ശുക്രനും ഒക്കെ തന്നെ ആ പന്ത്രണ്ടാം ഭാവരാശിയിൽ നിന്നുകൊണ്ട് ആറാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ ശത്രുശല്യമൊക്കെ കുറയും. നമുക്ക് മത്സര പരീക്ഷകളിൽ അല്ലെങ്കിൽ മറ്റു മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ തന്നെ വിജയം ഉണ്ടാവും, വിജയം വിജയമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. ഇനി നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.